മനു, എന്താ ഇന്നത്തെ ജോലികൾ? ഒന്നും പറയണ്ട സാർ, ഭാരിച്ച ജോലികളാ. അതെയോ, എന്താ? കുറേ കണക്കുകൾ നോക്കാനുണ്ട്. സെയിൽ ടാക്സ് ഓഫീസിലൊന്ന് പോകണം, ബാങ്കിൽ പോകണം, മാർക്കറ്റിൽ പോകണം, കുറച്ചധികം ഓർഡറുണ്ട്. ഓ, ഇതാണോ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. താനൊരു കാര്യം ചെയ്യ്, ഒന്ന് രാജാപ്പാളയം പോയി വരൂ. സർ, ഞാനോ? ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, താൻ റെഡിയായിക്കോ. എൻ്റെ അമ്മോ, ഈ പണി കൂടി ഉണ്ടായിരുന്നോ എന്ന് മനസ്സിൽ വിചാരിച്ചു. കേരളത്തിന് പുറത്തേക്ക് എൻ്റെ ആദ്യ യാത്രയാണ്. ദൈവമേ, ആരെയാണോ രാവിലെ കണി കണ്ടത്? അപാര കണിയായിപ്പോയി. കണിയല്ല, കെണി. ആ അവളെയല്ലേ അപ്പുറത്തെ ആശയെ. ആ നശീകരണം പിടിച്ച പെണ്ണ് തലയിൽ നിന്ന് മീൻ ചട്ടിയും പിടിച്ച് നിൽക്കുന്ന കാഴ്ച. പിന്നെ അവിടെ ഒരു ശൃംഗാര ഭാവം. രാവിലെ കുളിയും നനയൊന്നുമില്ല, വല്ലാത്തൊരു നോട്ടവും ഭാവവും. എന്തോ തുനിഞ്ഞിറങ്ങിയ ഭാവമാണ് അവിടെ മുഖത്ത്. അവിടെ നിൽപ്പ് കണ്ടപ്പോൾ വിചാരിച്ചതാ ഇന്നത്തെ ദിവസം പോക്കായെന്ന്. അല്ലെങ്കിൽ എന്തിനാ വല്ല പെൺപിള്ളേരെയും വെറുതെ കുറ്റം പറയുന്നത്? ഇതൊക്കെ ജോലിയുടെ ഭാഗല്ലേ. അകത്തൊന്ന് കയറി നോക്കാം. ഒരു വഴിക്ക് പോവുകയല്ലേ, സ്റ്റോക്ക് നോക്കിയിട്ട് പോവാം. ബാക്കി എല്ലാ കാര്യവും മുതലാളി നോക്കും. ഒരു തലവേദന ഒഴിഞ്ഞ്. ആ സ്റ്റോർ കീപ്പർ കാണുന്നില്ലല്ലോ, അയാളോട് പോയി. എടാ ഉത്തമ, അനിലിനെ കണ്ടോ? പുള്ളി ഏതെങ്കിലും പെണ്ണുങ്ങളുടെ ഇടയിൽ കാണും. ദാ അവിടെ നോക്കിയേ. ശരിയാണ്, അനിൽ അവിടെ ബിന്ദുവായിട്ടെന്തോ സംസാരിച്ച് നിൽക്കുന്നു. അല്ലേ, നമുക്ക് സ്റ്റോക്ക് നോക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് പോരെ? അല്ല, ഉടനെ വേണം. ആ, എന്നാ ഒരാൾ വിളിക്കട്ടെ. ഓ, ആ ബിന്ദുവിനെ വിളിച്ചോ. അനിലിന് സന്തോഷമായി. അച്ഛൻ ഇച്ഛിച്ചതും പാൽ, വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന അവസ്ഥ. അങ്ങനെ നിൽക്കുമ്പോൾ അതാ നീട്ടി ബെല്ലടി. എന്തോ അടുത്ത തലവേദന വന്നിട്ടുണ്ട്. തൊട്ടപ്പുറന്ന സരിതയോട്, എടേ ആ ബെല്ല് കേട്ടില്ലേ? ഒരു ബെല്ല് കേട്ടാൽ അത് കേൾക്കാത്ത പോലെ നിൽക്കും. എന്തോ എനിക്ക് ചെവി കേൾക്കില്ലേ? ആ പെണ്ണ് ഇരുത്തിയൊരു നോട്ടം നോക്കി. പിന്നെയൊന്നും പറയാൻ നേരം മുതലാളിയുടെ ക്യാബിനിലേക്ക് പോയ അതേ സ്പീഡിൽ തിരിച്ചു വന്നു. സാറും കൂടി ചെല്ല്, സാറിനെ വിളിക്കുന്നു. എന്നെയോ? അതെ. ഇനി എന്താ അടുത്ത പണി എൻ്റെ ദൈവമേ. മനുവേ, നിങ്ങൾ എന്തെടുക്കണകത്ത്? നിങ്ങൾ എത്രയും വേഗം പോവാൻ നോക്ക്. സർ, ഞാൻ തന്നെ പോണോ? അതെന്താ, ഞാൻ മുമ്പേ പറഞ്ഞല്ലേ? സർ, എനിക്ക് അവിടെ നിന്ന് പോയി പരിചയമല്ല. ആ, ഇങ്ങനെയൊക്കെയാണ് പരിചയമാവുന്നത്. ഒന്ന് പോയി നോക്ക്. ഇവിടെ നിന്നും കുണ്ടറ ഇറങ്ങിയ ഓരോ മണിക്കൂർ ഇടവിട്ട് വണ്ടി തെങ്കാശിക്ക് വരും. അവിടെ പുതിയ ബസ് സ്റ്റാൻഡുണ്ട്. അവിടെ ഇറങ്ങി മധുര ബസ് കയറിയ രാജാപാളയം ഇറങ്ങാം. എന്തെളുപ്പം കാര്യം കഴിഞ്ഞെന്ന് മനസ്സിൽ ചിന്തിച്ചു. രാജാപാളയം പോയിട്ട് ചെങ്കോട്ട പോലും പോയിട്ടില്ല. പിന്നെ എങ്ങനെ? അതോ ബസ്സിൽ കയറിയാൽ ഉടനെ ഉറക്കം വരും. ഇതാണെങ്കിൽ ഇത്രയും രൂപയും കയ്യിലുണ്ട്. കാശും കയ്യിൽ പിടിച്ച് കുറച്ചു നേരം അവിടെ നിന്നു. ആ, ഇനി എന്തായാലും പോവാം. പുറത്തുനിന്ന് രാജൻ വണ്ടിയുമായി കാത്തു നിൽക്കുന്നു കുണ്ടറയിലെത്തിക്കാൻ. രാജന്റെ വക. നല്ല ടെൻഷൻ ഉണ്ടല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, വെറുതെ എന്തിനാ എല്ലാവരെയും അറിയിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ബസ് പോയാൽ പോട്ടെ, കഴിച്ചിട്ട് തന്നെ കാര്യം. കഴിച്ചിറങ്ങിയതും തെങ്കാശി ഫാസ്റ്റ് വന്നതും ഒരുപോലെയായിരുന്നു. ഡബിൾ ബെൽ കൊടുത്ത് ബസ്സിൽ ചാടി കയറി. കണ്ടക്ടർ വക, താനൊക്കെ വീട്ടിൽ പറഞ്ഞോണ്ട് ഇറങ്ങിയത്, ഓരോന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങും. സർ, അതിനൊന്നും പറ്റിയില്ലല്ലോ. പറ്റിയിരുന്നെങ്കിലോ? Sorry sir.
ദാ അവിടെ ഒരു സീറ്റുണ്ട്. എവിടേക്കാ? തെങ്കാശി. മുന്നിൽ ഡ്രൈവറിന് പിന്നിലായൊരു സീറ്റ് കാലിയുണ്ട്. ഇനി അവിടെ ചെന്നാൽ അവരുടെ വക ചീത്ത കൂടി കേൾക്കേണ്ടി വരും. ഇവിടെ നിൽക്കാം. അപ്പോൾ വീണ്ടും കണ്ടക്ടർ വക, സഹോദരൻ നിങ്ങളോടല്ലേ പറഞ്ഞ് മുന്നിൽ സീറ്റുണ്ടെന്ന്. എന്തായാലും മുന്നോട്ട് പോയി അവിടെ ഇരിക്കാൻ തീരുമാനിച്ചു. അവിടെ ഡ്രൈവർക്ക് പിന്നിൽ സൈഡ് സീറ്റ് പിടിച്ച് ഇരിപ്പായി. ബസ് കൊട്ടാരക്കരയിലെത്തിയപ്പോഴേക്കും പാതി മയക്കത്തിലേക്ക്. എങ്കിലും ഇടയ്ക്ക് കയ്യിലുള്ള പൊതി മുറുകെ പിടിക്കും. നല്ല സ്പീഡിലാണ് ബസ്സിന്റെ പോക്ക്. ബസ് പുനലൂർ സ്റ്റാൻഡിൽ പ്രവേശിച്ചു. ഏകദേശം പകുതി പേര് ഇറങ്ങി. ഇറങ്ങിയതിലും കൂടുതൽ പേർ ഉള്ളിലേക്ക്. ആകെ തിക്കും തിരക്കും. എല്ലാം തമിഴ് കലർന്ന സംസാരം. മുറുക്ക്, പച്ചക്കറി, അരിയടക്കം കച്ചവടം ചെയ്യാൻ ദിവസേന വരുന്നവർ. ചിലർ ഉച്ചയോടെ മടക്കം, ചിലർ അവരുടെ സാധനം എപ്പോൾ തീരുന്നുവോ അപ്പോൾ മടക്കം. നമ്മളിതിനെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നു. ബസ് മുന്നോട്ട് ഇനി പഴയതുപോലെ ഇറങ്ങാൻ പറ്റില്ല. ബസ് നിറയെ ആൾക്കാർ. ബസ് ഉറുകുന്നിലെത്തി. ബസ് നിർത്തി. ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേ പോവുള്ളൂ. ഭക്ഷണം വേണ്ടവർ കഴിക്കാം. താമസിച്ചു പ്രഭാത ഭക്ഷണം കഴിച്ചതിനാൽ ആഹാരം കഴിക്കാൻ ഇറങ്ങിയില്ല. മനസ്സ് നിറയെ രാജാപ്പാളയം മാർക്കറ്റ്. എങ്ങനെയാ അവിടെ ചെന്ന് ഈ പണം കൈമാറി ഓർഡർ ചെയ്ത് തിരിച്ചു വന്നാൽ മതി. ആഹാരം കഴിച്ച് എല്ലാവരും തിരിച്ചെത്തി. ബസ് മുന്നോട്ട്. യാതൊരു ദയമില്ലാത്ത ഡ്രൈവറാണെന്ന് തോന്നിപ്പോവും. ഇടക്ക് കുറുക്കെ ചാടിയൊരു നായയെ നിഷ്കുരണം ഇടിച്ചിട്ട് മുന്നോട്ട്. അങ്ങനെ എസ് വളവിറങ്ങി തമിഴ്നാട്ടിലേക്ക്. അതുവരെ ഉണ്ടായ കാലാവസ്ഥയിൽ നേരിയ വ്യത്യാസം. വരണ്ട കാറ്റ് മുഖത്തേക്ക് അടിച്ചു. വിളഞ്ഞുകിടക്കുന്ന നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ ബസ് ചെങ്കോട്ട കടന്ന് തെങ്കാശിയിൽ പ്രവേശിച്ചു. ആദ്യമായി തെങ്കാശിയിലെത്തിയ ഭീതി ഉള്ളിൽ. പേടിയുണ്ടെങ്കിൽ അത് പുറത്തു കാണിക്കാതെ മധുര ബസ് തെരഞ്ഞു. കിട്ടിയ ബസ്സിൽ കയറി രാജാപാളയം ടിക്കറ്റ് എടുത്തു. അടുത്ത സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. അടുത്തിരുന്ന ആളിനോട്, അണേ രാജാപാളയം ഒന്ന് പറയണേ. എന്തോ പറഞ്ഞു, മനസ്സിലായില്ല. തലകുലുക്കി. തുടർന്ന് വാച്ചിൽ നോക്കി. രണ്ടു മണിക്കൂർ സമയമുണ്ട്. തിരിച്ചു വരുമ്പോൾ ഉറങ്ങാം, ഇപ്പൊ കാശുണ്ടല്ലോ. അങ്ങനെ രാജാപാളയം എത്തി. ഇനി കട കണ്ടുപിടിക്കണം. കയ്യിലൊരു ചാർട്ടുണ്ട്. അതിന് പ്രകാരം വന്ന വഴി കുറച്ച് പിന്നിലേക്ക് വരുമ്പോൾ പോലീസ് സ്റ്റേഷൻ. അത് കഴിയണ്ട, അതിനു മുന്നിൽ ഇടത്തോട്ടൊരു വഴി അകത്തേക്ക് കയറുമ്പോൾ ഒരു ഗണപതി കോവിൽ. അവിടുന്ന് കുറച്ച് മുന്നിൽ കാണാം എ കെ ജി എന്ന കട. യെസ്, ഇത് തന്നെ കട. എന്നെ പ്രതീക്ഷിച്ച പോലെ അതിൻ്റെ മുതലാളി. എന്താ ലേറ്റായത്? കുറേ നേരം നോക്കിയിരിക്കുന്നു. ഞങ്ങൾ അകത്തേക്ക് നടന്നു. വിശാലമായൊരു ഗോഡൗൺ, കുറേ ജോലിക്കാർ. ഞാനും സെൽവരാജൻ അണ്ണാച്ചി ഓരോ കസേരയിലിരുന്നു. രണ്ട് ചായ വന്നു. ഒന്ന് എനിക്കും മറ്റൊന്ന് അണ്ണാച്ചിക്കും. ഏയ് തമ്പി, നീ ചായ കുടി. ചായ കവിളിനോട് അടുപ്പിച്ചൊന്ന് ഉണഞ്ഞു. അപാര രുചി. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, അതുകൊണ്ടാണ്. എങ്കിലും ആർത്തി പാടില്ലല്ലോ, പുള്ളി അളക്കില്ലേ. അതിലൊരു ഫോർമാലിറ്റിക്ക് മേശമേൽ ചായ വെച്ചു. അപ്പതാ അണ്ണാച്ചി ആരെയോ വിളിക്കുന്നു. ഏയ് തേൻമൊഴി. തേൻമൊഴിയോ? കൊള്ളാലോ, എന്തൊക്കെയാ പേര്. ആ, നമ്മളെന്തിനാ ഇതൊക്കെ നോക്കുന്നു. കാശെടുത്ത് അണ്ണാച്ചിയുടെ കയ്യിൽ കൊടുത്തു. എത്രയുണ്ട്? അൻപതിനായിരം. അവളവേ ഉള്ളോ? കുറച്ച് കൂട്ടാൻ പറയുന്നല്ലോ. അടുത്ത തവണ ആവെന്ന് മുതലാളി പറഞ്ഞു. പാദസരത്തിന്റെ മണിക്കിലുക്കം തിരിഞ്ഞു നോക്കി. ഇതാണോ തേൻമൊഴി? പേര് പോലെ തേൻമൊഴി. ഹാഫ് സാരി ഉടുത്ത സുന്ദരി, മുടിയിൽ മുല്ലപ്പൂവ് ചൂടിയ നല്ല അഴകൊത്ത തമിഴത്തി പെണ്ണ്. ഒരു നിമിഷം ലയിച്ചിരുന്നു പോയി. പെട്ടെന്ന് സ്ഥലകാലബോധം വന്ന എന്നിൽ, ഏയ് ഞാനെന്തിനാ വന്ന്? പെണ്ണ് കാണാനാണോ? അല്ലല്ലോ, ജോലി തീർത്ത് പോകണ്ടേ.
എൻ്റെ കൈവശമുണ്ടായിരുന്ന പണം എണ്ണിത്തിട്ടപ്പെടുത്താനായി തേൻമൊഴി കൈമാറി. എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുമ്പോൾ തേൻമൊഴിയുടെ കൈ തട്ടി ചായ എൻ്റെ ഷർട്ടിലേക്ക് മറിഞ്ഞു. അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു സെൽവരാജ് അണ്ണാച്ചി. ഞാൻ പോലും പേടിച്ചു പോയ നിമിഷങ്ങൾ. അവളെ കുറച്ച് വഴക്ക് പറഞ്ഞു. അവളെന്നോട് സോറി പറഞ്ഞ് എങ്ങോട്ടോ പോയി. വേറൊരു സ്റ്റാഫിനെ വിളിച്ച് കാശ് എണ്ണിത്തിട്ടപ്പെടുത്താൻ ഏൽപ്പിച്ചു. എന്നിട്ട് എന്നെയും വിളിച്ച് സെൽവൻ അണ്ണാച്ചി അകത്തേക്ക്. കുറേ ക്ഷമാപണം. കുഴപ്പമില്ല അണ്ണാച്ചി, ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ, ഞാൻ കഴുകിക്കോളാം, ഒരു പ്രശ്നമാക്കണ്ട, ഒരബദ്ധം പറ്റിയതല്ലേ. ഏകദേശം അരമണിക്കൂർ സമയം. പകുതി ഉണങ്ങിയ ഷർട്ട് ധരിച്ച് ഞാൻ തിരികെ എത്തി. അപ്പോൾ കണക്കുകൾ തിട്ടപ്പെടുത്തി ഓർഡറെല്ലാം റെഡിയാക്കി അണ്ണാച്ചി ലിസ്റ്റ് തന്നു. യാത്ര പറഞ്ഞിറങ്ങി. വീണ്ടും അണ്ണാച്ചി പോയ ക്ഷമാപണം. സാരമില്ല അണ്ണാച്ചി. ഒന്ന് ഒളി കണ്ടിട്ട് അകത്തേക്ക് നോക്കി. പിന്നെ മനഃപൂർവ്വം മറന്നു എന്ന വ്യാജേന ബാഗെടുക്കാൻ അകത്തേക്ക്. ഒരു നോക്ക് തേൻമൊഴിയെ കാണുക, അതായിരുന്നു ലക്ഷ്യം. അവിടെ തിരഞ്ഞ മുഖത്തിലൊന്നും തേൻമൊഴിയില്ല. നിരാശയോടെ മടക്കം. മനസ്സിൽ ചിന്തിച്ചു, അല്ലെങ്കിൽ എന്തിനാ എനിക്ക് ഈ തമിഴത്തി പെണ്ണിനെ? ഊരെവിടെയാണ്, എന്ത് സ്വഭാവമാണെന്നൊന്നും അറിയില്ല. ചൂട് ചായയായിരുന്നു. നെഞ്ചു പൊള്ളി, ഉടുപ്പ് മൊത്തം ചീത്തയായി. എന്നാലൊരു സിപ്പ് കുടിക്കാനേ കഴിഞ്ഞുള്ളൂ. അപാര ടേസ്റ്റായിരുന്നു. ആ പെണ്ണിന്റെ വരവൊക്കെ തൊലച്ചു. അത് കുടിക്കാനും പറ്റിയില്ല. അവൾ നന്നായിട്ടൊന്ന് കാണാൻ വേണ്ടി മൂന്നാല് ചുവട് മുന്നോട്ട് വെച്ചു. സർ, നീങ്ക മാപ്പാക്കണം, ഞാൻ നീങ്ക പുതുസുതാൻ, എന്നെ ഹെൽപ്പ് വേണം സാർ. സാറൊന്ന് പറയും എനിക്ക് വേണ്ടി, നീങ്ക ചൊല്ലി എനിക്ക് വേല കിടക്കും. ഇരുകണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി നിൽക്കുന്ന തേൻമൊഴിയെ നോക്കി. ദൈവമേ, ഞാനൊരു മലയാളി, ഇവൾ തമിഴത്തി. വല്ലവരും ഈ പെണ്ണ് കരയുന്നുണ്ടെന്ന പ്രശ്നമാവുമല്ലോ. ആ, നീ മുഖം തുടക്ക്, ഞാനിപ്പോരാ. തിരികെ എ കെ ജി ഷോപ്പിലേക്ക്. തമ്പി, നീ പോയില്ലേ? ഇല്ലാണാച്ചി, ഒരു ചിന്ന വിഷയം. ആ, അത് തേൻമൊഴിയുടെ കാര്യമാ, അവളെങ്ക വേണ. അണ്ണാച്ചി, ഒരു ചിന്ന മിസ്റ്റേക്കല്ലേ, ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേക്ക്. എനിക്ക് കസ്റ്റമർ താ മുഖ്യം, ആള് വേണ്ട തമ്പി. അണ്ണാച്ചി, ഞാനും കസ്റ്റമർ താൻ. എൻ്റെ ആദ്യ വരവിൽ ഇങ്ങനെ പറ്റി എനിക്ക് വലിയ വിഷമം. ആ, ഓക്കെ തമ്പി, ഓൻ വാക്കിനാലെ മട്ടുന്നാ തിരിച്ചെടുക്കാം. റൊമ്പ നന്ദി അണ്ണാച്ചി. ദൈവമേ, സമയം ഒരുപാടായി. വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഇടപെടും. അല്ലെങ്കിലും അതാ പതിവ്. ദാ നിൽക്കുന്ന തേൻമൊഴി. നീ ഷോപ്പിലേക്ക് ചെല്ല്. റൊമ്പ നന്ദി, ഉങ്ങളെ കടവുൾ കാക്കും. തേൻമൊഴി ഒരു നിമിഷം, ഇത് നമ്പർ വെച്ചോളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. ശരി സാർ. അടുത്ത് കണ്ട ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലെത്തി. തെങ്കാശിക്കുള്ള ബസ്സിൽ കയറി ഒരു സൈഡ് സീറ്റ് കിട്ടി. നല്ല ക്ഷീണം. കാറ്റടിച്ചപ്പോൾ കണ്ണുകൾ അടഞ്ഞു തുടങ്ങി. അടഞ്ഞ കണ്ണുകൾക്ക് മുമ്പിൽ തേൻമൊഴി കണ്ണു തുറന്നു നോക്കി. ഏയ് ഇല്ല, വെറും സ്വപ്നം മാത്രം. അങ്ങനെ തെങ്കാശിയിലെത്തി. നല്ല വിശപ്പ്. അടുത്ത് കണ്ട കടയിൽ കയറി ചായയും പൊറോട്ടയും ഓർഡർ ചെയ്തു. ദാ വരുന്ന കടക്കാരൻ പൊറോട്ടയുമായി എൻ്റെ മുമ്പിൽ. പാത്രത്തിലേക്ക് പൊറോട്ട ഇട്ടു. അത് കയ്യിലെടുത്ത് പിച്ചി കീറാൻ തുടങ്ങി. ഏയ്, താനെന്താ ഈ കാണിക്കുന്നത്? എന്നാ തമ്പി, എങ്കിൽ ഇപ്പടിതാ. ഇപ്പടിയൊന്നും എനിക്ക് വേണ്ട, നിങ്ങൾ പുതുസ് പൊറോട്ട താ. ഇതിന്റെ കാശ് ആര് തരും? ഞാൻ തരാം. അപ്പടിയാ. അവിടുന്ന് പൊറോട്ടയും കഴിച്ച് പുറത്തിറങ്ങി. ഇനി അരമണിക്കൂർ സമയമുണ്ട്. വീണ്ടും ചിന്തകൾ തേൻമൊഴിയിലേക്ക്. എന്താണ് അവിടെ പ്രത്യേകത? മുഖത്ത് മഞ്ഞൾ പൂശിയ പോലെ അവളുടെ ദാവണി ചുറ്റിയ വേഷം. ഓഹ്, കരിമഷി എഴുതിയ മിഴികൾ. ഒന്നുകൂടി അവളെ കാണാൻ മോഹം. തിരികെ രാജാപാളയം പോയാലോ? വേണ്ട, അവിടെ ചെന്നാൽ അവളുടെ വീടെങ്ങനെ കണ്ടുപിടിക്കും? എടേ, താങ്കൾ കൊല്ലത്തിനല്ലേ? അതെ.
ഇതുപോയ പിന്നെ രാത്രി പത്തരക്ക്. മനസ്സിലാ മനസ്സോടെ അയാളെ മനസ്സിൽ ചീത്ത പറഞ്ഞുകൊണ്ട് ബസ്സിലേക്ക്. അവിടുന്ന് ഒരുവിധം വീട്ടിലെത്തി. വീട് തുറന്ന് അകത്തേക്ക്. ഒരു മൂടില്ല, ആകെ ഒരു വിഷാദ ഭാവം. ഏകദേശം പന്ത്രണ്ട് മണി സമയം. കുറച്ചേരം സിറ്റ് ഔട്ടിലിരിക്കാം. വെറുതെ കണ്ണുകൾ ആശയുടെ വീട്ടിലേക്ക് പാഞ്ഞു. അവൾ ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. എല്ലാ ദിവസവും താരാട്ടുപാട്ട് പാടാറുണ്ടല്ലോ. പെണ്ണ് വിചാരിക്കുകയോ ഞാനിന്ന് എവിടെ പോയെന്ന്. അവളെ കാണുന്ന കൂടെ ഇഷ്ടമില്ലായിരുന്നല്ലോ. എന്തു പറ്റി ഇപ്പൊ അവളെ ഓർമ്മിക്കാൻ? ഏയ് വെറുതെ അവളെ കണിയണ്ടോണ്ടല്ലേ തേൻമൊഴി കാണാൻ സാധിച്ച്. എന്തായാലും ഇനി മുതൽ ആശയോട് കുറച്ച് സ്നേഹത്തിൽ ഇടപെടാം. പിറ്റേ ദിവസം നേരം പോലും അറിഞ്ഞില്ല. ക്ഷീണം കാരണം കുറെ ഉറങ്ങിപ്പോയി. ജോലി സ്ഥലത്തേക്ക് പോകാനിറങ്ങിയപ്പോൾ അതാ നിൽക്കുന്ന ആശ അവിടെ മുറ്റമടിച്ചുകൊണ്ട്. നിനക്കിന്ന് കോളേജില്ലേ? എടി പെണ്ണ, നിന്നോടാ ചോദിച്ചു, നീ എന്താ വീഴ്ച നോക്കുന്നത്? എന്നോടോ? എന്താ പതിവില്ലാത്തൊരു ശൃംഗാരം? എന്തെങ്കിലും ചോദിച്ചാൽ പോലും മിണ്ടാത്ത ആളാണല്ലോ. ഓ, ചോദിച്ച് ഞാൻ തിരിച്ചെടുത്തു, മതിയോ? അപ്പൊ സാറിന് നാക്കുണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു ഊമയാണെന്ന്. ഏതാ കുഴപ്പം, രാവിലെ അവളോട് ലോയം പറയാൻ പോയി. അവളുടെ വായിലിരുന്ന് കേട്ടു. ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ആ, എന്തെങ്കിലും ആവട്ടെ. നേരെ ഓഫീസിലെത്തി. വല്ലാത്ത ക്ഷീണം. തലക്ക് കൈയും കൊടുത്തിരുന്ന് ഉറങ്ങിപ്പോയി. അതാ ഫോൺ റിങ് ചെയ്യുന്നു. ഹലോ. അപ്പുറത്തൊരു കിളിനാദം. തേൻമൊഴി. ഓ തേൻമൊഴി. അതൊരു തുടക്കമായിരുന്നു. പിന്നെ ഓർഡർ വിവരം തിരക്കാൻ വിളിക്കലായി. അത് പതിയെ പ്രണയത്തിലേക്ക് വഴിമാറി. ജോലി കഴിഞ്ഞിറങ്ങുന്ന സായന്തനങ്ങളിൽ അവൾ ബൂത്തിൽ കയറി വിളിക്കും. ആ വിളികൾ നീണ്ടു. പിന്നെ രാജാപാളയം ചെല്ലുന്ന ദിവസങ്ങൾ അവൾ എനിക്കായി മാറ്റിവെച്ചു. എല്ലാം തകിടം മറിഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസം അവളെ വിളിച്ചിട്ട് രണ്ടു പ്രാവശ്യം കടയിൽ വിളിച്ചു. മറ്റാരാണ് എടുത്തത്. ഇന്ന് വീണ്ടും ഒരു രാജാപാളയം യാത്ര. പഴയ പേടിയില്ല, വഴികളൊക്കെ സുപരിചിതം. നേരെ കടയിലെത്തി കാശ് കൈമാറി. അണാശിയില്ല, പുറത്തു പോയിരിക്കുകയാണ്. അവിടെ ആകെ നോക്കി. തേൻമൊഴി അവിടെ കാണുന്നില്ല. എന്തു പറ്റി? അവളിന്ന് വന്നില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും അവരോട് ചോദിക്കാം. അക്ക, തേൻമൊഴി എങ്കേ? നീ എങ്കേലും തമ്പി ഇത്ര നാള് ഒക്കെ എനിക്ക് തെരയും. അവൾ എത്ര വാട്ടി നിന്നെ കൂപ്പിട്ടു. ആരോ അവളെ തെറി വിളിച്ചു എന്നും ഞാനും അവളും കൂടി ആ ബൂത്തിൽ നിന്ന് ഫോൺ ചെയ്യുന്നു. അതൊക്കെ ഞാൻ ബൈക്ക് ആക്സിഡൻ്റായിട്ട് കിടപ്പിലായിരുന്നു. രണ്ടു തവണ കടയിൽ വിളിച്ചു, മറ്റാരോ എടുത്ത്. അവൾ തേൻമൊഴി വിളിച്ച മുതലാളിയും എടുത്ത്. അവളെവിടെ ഒന്ന് കാണാൻ പറ്റുമോ? അവളുടെ തീരുമാനം ഉറപ്പിച്ചു. തലയിലൊരു വെള്ളിടി വെട്ടിയ പ്രതീതി. ഇനി ഇനി എന്ത് ചെയ്യും? എന്നവളുടെ വിവാഹം അതെനിക്ക് തെരിയാതെ. അവൾ ആ വിവരം കൂപ്പിടാൻ നിന്നെ വിളിച്ചത്. നിന്റെ കൂടെ വരാൻ അവളെ ഏറെ കൊതിച്ചിരുന്നു. അവളുടെ അമ്മയുടെ വീടാണെങ്കിൽ അവളുടെ അച്ഛൻ്റെ വീട് മധുര. അവരവിടെ പോയി. അവൾക്ക് പോലും അറിയില്ല ആരാണ് അവൾ വിവാഹം കഴിക്കുന്നതെന്ന്. ഒക്കെ അവളുടെ അച്ഛൻ്റെ തീരുമാന. മധുര. മധുരയിൽ എവിടെയാവും? മുതലാളി ഏൽപ്പിച്ചൊരു ജോലി ബാക്കിയുണ്ട്. മധുരയിൽ ചിന്നസ്വാമിയെ കാണണം. അത് സൗത്ത് പാടൂറാണ്. മാട്ടുത്താവാണി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങും. എന്തായാലും ഇന്ന് രാവിലെ സ്റ്റേ ചെയ്യാം. രാവിലെ മധുരയ്ക്ക്. അക്ക, അവിടെ അഡ്രസ്സ് എടുക്കുമാ? എനിക്ക് തെരിയാ തമ്പി. അവിടെ നിന്ന് നേരെ ലോഡ്ജിലെത്തി. ബസ് സ്റ്റാൻഡിന് സമീപം റൂം ബോയ് എത്തി ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഒന്നും വേണ്ട, ഒരു കുപ്പി തണ്ണി മതി. വെള്ളം കുടിച്ചതിന് ശേഷം മയങ്ങാനുള്ള ശ്രമത്തിലേക്ക്. നടക്കുന്നില്ല. ആ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല.
എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതിയായിരുന്നു. നേരം പരപരാ വെളുത്തു. കുളിച്ച് ഫ്രഷായി കയ്യിൽ നിന്ന് ഡ്രസ്സ് ധരിച്ചു. അപ്പോഴേക്കും താഴെ ഹോട്ടൽ തുറന്നിരുന്നു. രാത്രിയിലൊന്നും കഴിക്കാത്തതിനാൽ നല്ല വിശപ്പ്. ഇഡ്ഡലിയും ചായയും കഴിച്ചു. അടുത്ത ബസ്സിൽ കയറി മധുരയ്ക്ക്. ആദ്യ യാത്രയാണ് മധുരയ്ക്ക്. എങ്കിലും ആ ഭീതിയില്ല. ഓരോ യാത്രയിലും ഉറങ്ങുന്ന രീതിയിൽ ഇന്ന് മാറ്റം. വെറുതെ പുറത്തേക്ക് തുറിച്ചു നോക്കിയുള്ള ഇരിപ്പ്. മധുരയിൽ വണ്ടിയെത്തി. അവിടെ നിന്ന് സൗത്ത് പാടൂർക്ക് ഒരു ഓട്ടോയിൽ കയറി കുറെ ഓടി. എന്നിട്ടും പറഞ്ഞ സ്ഥലം കണ്ടില്ല. മുതലാളി പറഞ്ഞ മുപ്പത് രൂപ കൊടുത്ത് അവിടെ ചെല്ലാം. ഇപ്പൊ നൂറിനടുത്തായി മീറ്റർ. ഇതിലെന്തോ ചതിയുണ്ട്. ഏയ് ഇങ്ങിറക്ക്, അന്ത കോവിൽ പക്കം. സാർ നിങ്ങൾക്ക് ഇങ്ങയല്ല. ആ അതൊന്നും പ്രശ്നമില്ല, ഇങ്ങ മതി, ആ കോവിൽ പക്കം. Okay sir. ദൈവമേ, ജീവൻ തിരിച്ചിട്ടി. ഇവനെന്നെ കൊല്ലാൻ കൊണ്ടുപോയതാണോ അറിയില്ല. കയ്യിൽ ബാഗ് ഉണ്ട് പണമുണ്ടെന്ന് വെച്ച് പിടിച്ചു പറിക്കാനുള്ള പ്ലാനാവും. ഓ ചിലപ്പോൾ മനസ്സിലെ പേടിയാവും, അവൻ നേർവഴി കൊണ്ടുപോയതാവും. എന്തായാലും കോവിലൊന്ന് തൊഴുതിട്ട് തന്നെ അടുത്ത കാര്യം. എന്തോ ഉത്സവമാണോ? ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ചെണ്ടമേളവും പീപ്പിയൊക്കെ കേൾക്കുന്നു. ഓ അകത്തേതോ വിവാഹമാണ്. കുറച്ച് സമയം ഇവിടെ നിൽക്കാം, ആൾക്കാരിപ്പോൾ ഒഴിയല്ലോ, അപ്പൊ അകത്തേക്ക് കയറാം. കുറച്ച് സമയം കൊണ്ട് തന്നെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു ആൾക്കാർ പുറത്തേക്ക്. ആ സമയം ഞാൻ കോവിലിനുള്ളിലേക്ക് പ്രവേശിച്ചു. ചന്ദനം പൂശി നിൽക്കുന്ന ദേവീരൂപം കൺകുളിർക്കെ കണ്ടു. കണ്ണടച്ച് കൈകൂപ്പിയ ഒരു നിമിഷം കൺ തുറന്നതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന രൂപം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു നിമിഷം ഞാൻ സ്തബ്ധനായി പോയി. വീഴാതിരിക്കാൻ സൈഡിൽ കണ്ട കൽത്തൂണിൽ പിടിച്ചു നിന്നു. കല്യാണ വേഷത്തിൽ മുന്നിൽ നിൽക്കുന്ന തേൻമൊഴി. അവളുടെ ചാരത്ത് കല്യാണ ഡ്രസ്സ് ധരിച്ച് പുതുമണവാളനായി നിൽക്കുന്ന നമ്മുടെ സെൽവരാജ് അണ്ണാച്ചി. അണ്ണാച്ചിയുടെ മൂന്നാം വിവാഹം. എന്നെ കണ്ടത് അവളുടെ ഭാവം മാറി. കണ്ണുകളിൽ കനലെരിയുന്ന പോലെ. അവൾ കണ്ണകിയായി മാറുമോ? പെട്ടെന്ന് അവൾ തലയിലെ മുല്ലപ്പൂക്കൾ വലിച്ചെറിഞ്ഞു, മുഖത്തെ സിന്ദൂരം തൂത്തെറിഞ്ഞു. പിന്നെ ബോധം ക്ഷയിച്ച് നിലത്തേക്ക്. അപ്പോഴാണ് ശെൽവരാജ് അണ്ണാച്ചി എന്നെ കണ്ടത്. അണ്ണാച്ചി അണ്ണൻ്റെ അടുത്തേക്കെത്തി. അദ്ദേഹത്തിന്റെ ഓരോ കാൽവെപ്പും ഭീതിയോടെ നോക്കി ഞാൻ. എൻ്റെ അടുത്തെത്തിയ ശെൽവരാജ്, തമ്പി നീ എത്തിയോ? ഇന്നൊക്കെ വിവാഹം താൻ. അവൾക്ക് ചെറിയ മോഹലാസ്യം നിനക്ക് തരില്ലേ? അവൾ നമ്മ സ്റ്റാഫ് താ, തേൻമൊഴി. നീ അവിടെ പോയി സാപ്പിട്. ഇവിടെ നമ്മ ഊര്, നാന്താ പെരിയോറ്. നിർനിമേഷയായി കിടക്കുന്ന തേൻമൊഴിയെ നോക്കി. പിന്നെ ആജാനുബാഹുവായ അണ്ണാച്ചിയുടെ മുഖത്തേക്കും. എപ്പോഴും ചിരിച്ചു മാത്രം കാണുന്ന അണ്ണാച്ചിയിൽ ഒരു രൗദ്രഭാവം, ആ കണ്ണുകളിൽ ഒരു രാക്ഷസീയത. പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയാതെ പുറത്തേക്ക്, തൻ്റെ പ്രിയപ്പെട്ടവളെ എന്നേക്കുമായി ഉപേക്ഷിച്ച്.